Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല ഒരലാശ്ശേരി കണിയാർകോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവിലെ താലപ്പൊലി മഹോത്സവം മാർച്ച് പതിനഞ്ച് ശനിയാഴ്ച നടക്കും. തിരുവില്വാമല കണിയാർകോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവിലെ താലപ്പൊലി മഹോത്സവം ശനിയാഴ്ച നടക്കും. തെക്കുമുറി വടക്കുമുറി ദേശ കമ്മിറ്റികളുടെ സംയുക്ത സഹകരണത്തോടു കൂടിയാണ് ശനിയാഴ്ച തിരുവില്വാമല കണിയാർകോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവ് താലപ്പൊലി മഹോത്സവം ആഘോഷിക്കുന്നത്. താലപ്പൊലി മഹോത്സവ ഭാഗമായി ഇരുദേശങ്ങളും സംഘടിപ്പിച്ച കലാസന്ധ്യയ്ക്ക് വ്യാഴാഴ്ച തെക്കുമുറി ദേശം നേതൃത്വം നൽകിയ നാഗദിഗംബരി ഡിജിറ്റൽ ബാലയോടുകൂടി സമാപനമായി. ഇരുദേശങ്ങളുടെയും ആനച്ചമയ പ്രദർശനം വെള്ളിയാഴ്ച വൈകിട്ട് നടക്കും. ശനിയാഴ്ച പ്രത്യേക പൂജകൾക്കും നിവേദ്യത്തിനും ശേഷം ആനപ്പാറയിൽ ഉച്ചയ്ക്ക് രണ്ടിന് കേളിപ്പറ്റോടുകൂടി തെക്കുമുറി ദേശം താലപ്പൊലി മഹോത്സവത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് ഗംഭീര പഞ്ചവാദ്യത്തോടെയുള്ള എഴുന്നള്ളിപ്പ് നടക്കും. കുനിശ്ശേരി അനിയന്മാരാർ പ്രമാണമേകും. ഗജരാജൻ മച്ചാട് ജയറാം തിടമ്പേകുന്ന താലപ്പൊലി മഹോത്സവത്തിന് മച്ചാട് ശ്രീ അയ്യപ്പൻ, മച്ചാട് ധർമ്മൻ എന്നീ ഗജവീരന്മാരും ഉത്സവത്തിന് പ്രൗഢി പകരും. വൈകിട്ട് ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം എന്നിവ നടക്കും. മേളത്തിന് ശേഷം രാത്രി ഒമ്പതിന് തായമ്പകയും ഉണ്ടായിരിക്കും. ഞായറാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പതിന് കേളിക്ക് ശേഷം ഒരലാശ്ശേരി മുടപ്പുള്ളിക്കാവിൽ നിന്നും എഴുന്നള്ളിപ്പ്, തുടർന്ന് രണ്ടിന് ഒരലാശ്ശേരി സെന്ററിൽ ഗംഭീര പഞ്ചവാദ്യം എന്നിവയും നടത്തും. നാലിന് താലങ്ങളുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളത്തിന് ശേഷം അഞ്ചിന് ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം നടക്കും. കാലത്ത് ആറു മണിക്ക് മേളത്തോടുകൂടി തെക്കുമുറി ദേശം ഈ വർഷത്തെ താലപ്പൊലി ആഘോഷങ്ങൾക്ക് സമാപനമേകും. തെക്കുമുറി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് മോഹൻദാസ് പന്തല്ലൂർ താലപ്പൊലി ആഘോഷ പരിപാടികളെക്കുറിച്ച് സംസാരിക്കുന്നു.
ഈ വർഷം മാർച്ച് പതിനഞ്ചാം തീയതി ശനിയാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും ആദ്യത്തെ ശനിയാഴ്ച, മീനമാസം ആദ്യത്തെ ശനിയാഴ്ചയാണ് താലപ്പൊലി ഉണ്ടാവാറ്. അതിൻ്റെ തലേ ശനിയാഴ്ച കൊടിയേറ്റം നടത്തും. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത്തവർഷ ഈ വർഷത്തെ താലപ്പൊലിയുടെ കൊടിയേറ്റം നടത്തിയത്. അതിനുശേഷം ഒരാഴ്ച കംപ്ലീറ്റ് ഒരാഴ്ച ഈ ദേശത്തിലെല്ലാവരും അതിൻ്റെ ഉത്സവ ലഹരിയിലാണ്. എല്ലാ വൈകുന്നേരം വൈകിട്ടും കലാപരിപാടികൾ, സാംസ്കാരിക എല്ലാ കലാപരിപാടികളും, പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികളുടെ ഡാൻസ്, ഡിജിറ്റൽ ഡാൻസുകൾ, ബാലെ, നാടകം, അങ്ങനെ പല തരത്തിലുള്ള കലാപരിപാടികളും ഈ അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഇന്ന് ഇന്ന് തെക്കുമുറി ദേശം പറയപ്പാണ്, നാളെ വടക്കുമുറി ദേശം പറയെടുപ്പാണ്. ഇതിനു മുമ്പ് എന്താ പറയാറുള്ളത് വെച്ചാൽ രണ്ട് ദേശക്കാരായിട്ടാണ് ഇവിടെ താലപ്പൊലി കൊണ്ട് എല്ലാ വർഷവും കൊണ്ടാടുന്നത്. ഒന്ന് തെക്കുമുറി, മറ്റേ വടക്കുമുറി. പക്ഷേ താലപ്പൊലി ആയിട്ട് മാത്രം തന്നെ അങ്ങനെ തെക്കുമുറി വടക്കുമുറി എന്നുള്ളൂ. അവിടെ അങ്ങനെ കോമ്പറ്റീഷനോ അല്ലെങ്കിൽ വാശിയായിട്ട് കാര്യങ്ങളൊന്നുമില്ല. വെടിക്കെട്ട് മുമ്പേ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരുപാട് നിയന്ത്രണം കാരണം കൊണ്ട് വെടിക്കെട്ടൊക്കെ വളരെ അപൂർവമായിട്ട് നടത്താ.
ബാ- ബാക്കിയുള്ള ക- പരിപാടികൾക്കാണ് ഞങ്ങൾ ഏറ്റവും ഊന്നൽ നൽകുന്നത്. സാമുദായിക സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും ഈ രണ്ട് ദേശക്കാരും ഒരുമിച്ച് ആ, ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് തെക്കുംകൂർ ദേശം ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ദേശത്തിന് വേണ്ടി ചെയ്തു വരുന്നുണ്ട്.
C C V news Thiruvilwamala.